ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഫുജൈറ അൽ മുംതാസ് ലേഡീസ് പാർക്കിൽ പോയ വീഡിയോ ആണ് കേട്ടോ. ഞാനും ഫെബിയും പിന്നെ റിനു പിന്നെ കുട്ടികളും മൂന്ന് കുട്ടികളും ഞങ്ങൾ പോയ വീഡിയോ ആണിന്ന്. അപ്പോൾ ഞങ്ങളൊരു ഈവനിങ് ടൈമിലായിരുന്നു കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാനും ഫെബിയും ഒപ്പമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. റിനു പിന്നെ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ പാർക്കിൽ ഞങ്ങൾ രാത്രി സമയത്ത് ഞാനും എസിൻ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇങ്ങനെ പകൽ ടൈമായപ്പോൾ ഓൾ ഫുൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഓടി പോകുന്നുണ്ടായിരുന്നു. ചെന്ന പാടന്നെ ഓടിക്കയറി അവിടെ ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ട്. ഫസ്റ്റൊരു ടെൻഷനാണ്, പിന്നെ ആൾ ഓക്കെ ആവും.
ആ, അപ്പുറത്തൂടെ വാ, അപ്പുറത്തൂടെ അപ്പുറത്തൂടെ വാ, കേറി.
ഈ ടൈമിൽ ആൾക്കാരെല്ലാം വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവരങ്ങനെ മാറി മാറി ഓരോന്നിലായിട്ട് അങ്ങനെ കുതിരാനൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ അവർ അടുത്തേക്ക് ഓടിട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഊഞ്ഞാലുണ്ടായിരുന്നു. ഞാനും ഫെബിയും കൂടി ഊഞ്ഞാലാടാൻ തുടങ്ങി. കുറച്ച് വലിയവർക്ക് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടാളും അവിടെ കുറച്ച് നേരം ആടിയിരുന്നു കേട്ടോ.
വാ. അത് ക- യേ യേ യേ.
പിന്നെ എസിൻ നേരെ ഓടിയത് ഊഞ്ഞാലിലേക്കായിരുന്നു കേട്ടോ. പിന്നെ ഊഞ്ഞാലാടാൻ തുടങ്ങി. പതുക്കെ മതി പറഞ്ഞ് പിന്നെ ഇങ്ങനെ സ്പീഡ് കൂടൽ തുടങ്ങി കേട്ടോ. സ്പീഡ് ഇങ്ങനെ കൂട്ടാൻ പറയൽ തുടങ്ങി.
അപ്പുറത്ത് ഊഞ്ഞാലിൽ വേറെ കുട്ടികൾ ആടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓള് അവൾക്കൊന്നും വേണ്ടിയില്ല, ഓള് ഓളതായിട്ടുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുകയായിരുന്നു.
ആ ആ അത്ര മതി ഇനി. ഏ
പിന്നെ അപ്പുറത്ത് ജിത്തു കൂടി കയറിയപ്പോൾ ഉഷാറായിട്ടോ. രണ്ടാളും കൂടി ഒരുമിച്ച് ആടാൻ തുടങ്ങിട്ടോ. നല്ല രസമായിട്ട് ചിരിച്ചു കാരണം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ആടാൻ തുടങ്ങി. അപ്പോൾ ഈ റിനും ഐദിയും കൂടിയും അവിടേക്ക് എത്തി കേട്ടോ. പിന്നെ അങ്ങനെ ഒരു മൂന്ന് പേരും കൂടി ഒപ്പം കളിക്കൽ തുടങ്ങി.
അതാ ആ ഇത് പോരിഞ്ഞി. ഓനടീന്ന കിട്ടിയത്.
ഇതാണ് കേട്ടോ ഐദി. അപ്പോഴേക്കും മഗ്‌രിബിൻ്റെ ആ ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ക്ഷീണിച്ച് മൂന്നുപേരും കൂടി ജ്യൂസൊക്കെ കുടിക്കാൻ തുടങ്ങി കേട്ടോ.
വീട്ടിക്ക് കുറച്ചുണ്ടോ പോവാ കഴിച്ചോ.
ഞങ്ങളിങ്ങനെ ജ്യൂസ് കുടിച്ചുകൊണ്ടിരുന്നപ്പം അപ്പുറത്തെ താത്ത നിസ്കരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, പാർക്കിൽ വെച്ചിട്ട് തന്നെ. റിനു ഒരു എക്സസൈസ് ആവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് നടന്നു.
എസിൻ ജിത്തു.
പിന്നെ അവിടെ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസുകളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ റിനു അവിടെ ചെയ്യണത് കണ്ടിട്ട് എസിനും അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കയറി നിന്നിട്ടുണ്ട് കേട്ടോ. അവളിങ്ങനെ ഊഞ്ഞാൽ പോലെ ജസ്റ്റ് ആടണേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിന് ഓടിയിട്ട് ക്ഷീണിച്ച് തോന്നണ. പിന്നെ കുറച്ച് നേരം കൂടി ഊഞ്ഞാലിലാടാ വിചാരിച്ചിട്ട് അങ്ങനെ ഇതായി. അപ്പോൾ അത്യാവശ്യം രാത്രി ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ ചാടാനുള്ള ഐറ്റംസുകളൊക്കെ ഇങ്ങനെ സെറ്റാക്കി വരുന്നുണ്ടായിരുന്നു. അവിടേക്ക് പോവാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ നേരം കുറേ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ പോവുക ചെയ്തത്. അപ്പുറത്തൊരു ആയ തോന്നുന്നു ആ കുട്ടികളങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡാൻസൊക്കെ കളിച്ചിട്ട് പാട്ടൊക്കെ പാടിയിട്ടായിരുന്നു കേട്ടോ ആടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോവാൻ ഇറങ്ങി കേട്ടോ. മറ്റേ ഐറ്റംസിലൊന്നും കയറാൻ ടൈം കിട്ടിയില്ല. പക്ഷേ അതിന് മുമ്പ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വീഡിയോ ഒന്ന് കാണിച്ചു തരാം കേട്ടോ, ജസ്റ്റ് ഇതിൻ്റെ ലാസ്റ്റ്. പിന്നുള്ളത് ഇതുപോലെ കുറച്ച് ഐറ്റംസുകളായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് പോയപ്പോഴുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye bye.